നമുക്ക് വേദയുടെ വിക്രത്തിന്റെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടാൻ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തില് വേദയും വിക്രവും കൂടെ ശങ്കരനാരായണനെ കാണാനായിട്ട് റൂമിലേക്ക് വരുവാണ്. അങ്ങനെ വരണ സമയത്ത് ശങ്കരൻ ജ്യൂസൊക്കെ കുടിച്ചിങ്ങനെ കിടക്കുവാണ്. ആ കാഴ്ച കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും വേദ ഒരു നിമിഷം നോക്കി. അച്ഛന് തീരെ വയ്യെന്നാണ് ശ്രീകാന്തേട്ടനും ദീപ്തിയൊക്കെ വിളിച്ചു പറഞ്ഞു. പക്ഷെ അച്ഛൻ ഇപ്പോൾ ഒരു കുഴപ്പമില്ല, അച്ഛൻ ജ്യൂസൊക്കെ കുടിച്ചിങ്ങനെ ചാരിയിരിക്കുന്നു. ഈ സമയത്ത് വേദയെ കണ്ടു കഴിഞ്ഞപ്പോൾ ശങ്കരനാരായണന് ഭയങ്കര സന്തോഷമായി. തൻ്റെ മോള് തന്നെ കാണാൻ വന്നല്ലോ എന്നൊരു ചിന്തയായിരുന്നു. കൂടെ വിക്രത്തിനോട് കണ്ടു കഴിഞ്ഞപ്പം സന്തോഷം, അവനും വന്നല്ലോ എന്നൊക്കെ ഒരു ചിന്തയായിരുന്നു. അങ്ങനെ വേദ അങ്ങോട്ടേക്ക് വന്നിട്ട് ചോദിച്ചു, അച്ഛനിപ്പം എങ്ങനെയുണ്ടെന്ന് ചോദിക്കണം. ഏ കുഴപ്പമൊന്നുമില്ല മോളെ എന്ന് പറയണം. അല്ല, അച്ഛൻ്റെ ഈ മട്ടും ഭാവം കണ്ടിട്ട് അച്ഛന് വലിയ പ്രശ്നമുള്ളതായിട്ടൊന്നും എനിക്ക് തോന്നില്ലല്ലോ എന്ന് പറയണം. ഇത് കേട്ടപ്പോൾ ശങ്കരനാരായണൻ ചോദിച്ചു, അതെന്താ മോളെ അങ്ങനെ പറയണേ? അല്ല, അച്ഛൻ നല്ല ജ്യൂസൊക്കെ കുടിച്ച് നല്ല എൻജോയ് ആയിട്ടിരിക്കുന്നു. പക്ഷേങ്കിൽ എന്നോട് വിളിച്ചു പറഞ്ഞ് ഇങ്ങനെയൊന്നും ആയിരുന്നില്ല, അച്ഛൻ എന്തോ തീരെ വയ്യാതെ കിടക്കുവാണ് എന്നൊക്കെ പറഞ്ഞോണ്ടാ ശ്രീകാന്തേട്ടൻ വിളിച്ചത്. അല്ല, ഞാൻ ഇതിൽ എന്ത് വിശ്വസിക്കണം ഏത് വിശ്വസിക്കണം എന്ന് ചോദിക്കാം. നേരി കണ്ടിട്ട് എനിക്ക് അത്ര അങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റുന്നില്ലെന്ന് പറയണം. അപ്പോഴേക്ക് ശ്രീകാന്ത് അങ്ങോട്ടേക്ക് വന്നു. ശ്രീകാന്ത് വന്നിട്ട് ചോദിച്ചു, എന്താ വേദ നീ എന്തായി പറയണെന്ന് ചോദിക്കുക. അതെ, എനിക്ക് നല്ല സംശയമുണ്ട്, ഇത് ശ്രീകാന്തേട്ടന് അച്ഛൻ്റെ കൂടെ നാടകമാണെന്ന്. എന്ത് നാടകം? എന്നെ ഇങ്ങോട്ട് വരുത്താൻ വേണ്ടിയിട്ട്, പിന്നെ ഈ പേരും പറഞ്ഞുകൊണ്ട് എന്നെ വീട്ടിൽ കൊണ്ടേ നിർത്താൻ വേണ്ടിയിട്ട്, അതിന് വേണ്ടിയിട്ടല്ലേ നാടകം കളിച്ചല്ലേ, എന്നെയും വിക്രത്തെ തമ്മിൽ പിരിക്കാൻ വേണ്ടിയിട്ടല്ലേ എന്ന് ചോദിക്കും. ഇത് കേട്ടപ്പോൾ ശങ്കരനാരായണൻ പറഞ്ഞു, മോളെ നീ വേണ്ട അച്ഛാ, കൂടുതലൊന്നും പറയണ്ട. ശ്രീകാന്ത് പറഞ്ഞു, നീ എന്ത് വർത്താനെ പറയണെന്ന് ചോദിക്കാം. ഓ, ശ്രീകാന്തേട്ടൻ പിന്നെ ഭയങ്കര പുണ്യാളനാണല്ലോ. വർഷേച്ചിയുടെ അച്ഛനും ശ്രീകാന്തേട്ടനും കൂടെ ചേർന്നിട്ടല്ലേ വിക്രത്തിനെ ഇല്ലാതാക്കാനായിട്ട് മുമ്പ് ശ്രമിച്ചേ. കല്യാണത്തിന് രണ്ടു ദിവസം മുമ്പ് കൊല്ലാൻ വരെ ശ്രമിച്ചല്ലേ. ആ പ്ലാൻ പൊളിഞ്ഞു കഴിഞ്ഞപ്പം ഇനിയിപ്പോ അടുത്തായിട്ട് എന്നെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടു പോകാനായിട്ട് അച്ഛനെ വെച്ചിട്ട് നാടകം കളിക്കുമായിരുന്നു അല്ലേന്ന് ചോദിക്കണം. ദേ വെറുതെ അനാവശ്യം പറയരുത്, അങ്ങനെയൊന്നും അല്ലാന്ന് പറയാ. വേണ്ട ശ്രീയേട്ടാ, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഞങ്ങളെ രണ്ടുപേരും പിരിക്കാനാണെങ്കിൽ അത് ഈ ജന്മത്തിൽ നടക്കാൻ പോകുന്നില്ല. പിന്നെ അച്ഛനും ഇതേ ഇതുപോലെയുള്ളതിന് കൂട്ടുന്നല്ലോ എന്ന് ഓർക്കുമ്പോൾ എനിക്ക് നല്ലൊരു വിഷമമുണ്ട്. അച്ഛൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ കണ്ട് എനിക്ക് അത്ര ഇതായിട്ടും തോന്നുന്നില്ല. അച്ഛനൊരു കുഴപ്പമില്ലാത്ത പോലെ എനിക്ക് തോന്നുന്നത്. ഇതൊക്കെ വെറും നാടകമായിരുന്നു എനിക്കിപ്പോൾ തോന്നണമെന്ന് പറയണം. അത് കേട്ടപ്പോൾ ശ്രീകാന്ത് ചോദിച്ചു, നാടകമോ? ഞങ്ങൾ എന്തിനാ അങ്ങനെ ഒരു നാടകം കളിക്കണമെന്ന് ചോദിക്കാം. ഞാൻ പറഞ്ഞല്ലോ എന്നെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ട് പോകാനായിട്ട് ഈ പേരും പറഞ്ഞുകൊണ്ട്. അങ്ങനെയാണ് പിന്നെ കാര്യങ്ങളൊക്കെ കൂടുതൽ എളുപ്പമാവുമല്ലോ. പിന്നെ നിങ്ങൾ ഉദ്ദേശിച്ച നിങ്ങൾ ഉദ്ദേശിച്ച പോലെ നിങ്ങൾ മനസ്സിലുള്ള ലക്ഷ്യങ്ങളെല്ലാം വെച്ച് നിങ്ങൾക്ക് എന്നെ വേറെ വിവാഹം കഴിപ്പിക്കാലോ എന്ന് പറയണം. ഇത് കേട്ടപ്പോൾ ശങ്കരനാരായണൻ പറഞ്ഞു, മോളെ അനാവശ്യമായിട്ട് നീ ഇങ്ങനെയൊന്നും പറയരുത്, എനിക്കിതിനെക്കുറിച്ചൊന്നും അറിയത്തില്ല. ഈ പറഞ്ഞ ശ്രീകാന്ത് അയാളും കൂടെ ചേർന്നിട്ട് ശങ്കര ചന്ദ്രശേഖരൻ കൂടെ ചേർന്നിട്ട് വിക്രത്തെ കൊല്ലാൻ ശ്രമിച്ച കഥകളൊന്നും എനിക്കറിയില്ല എന്ന് പറയാണ്. വേദ പറഞ്ഞു, അച്ഛൻ അറിയാവോ ഇല്ലയെന്ന് എനിക്കറിയത്തില്ല, അതാണ് സത്യമായിട്ടുള്ള കാര്യം. പക്ഷേങ്കിൽ ഇപ്പൊ ഈ കളിച്ച കളിയുണ്ടല്ലോ അത് ഇച്ചിരി മോശ മോശമായി പോയി, ഒരിക്കലും ഇങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു.
അച്ഛൻ ഇവരോടൊപ്പം നിൽക്കണമായിരുന്നു. ഞാൻ വിചാരിച്ചു അച്ഛൻ എന്തോ വല്ല സീരിയസ് ആയിട്ടായിരിക്കുമെന്നാ വിചാരിച്ചിട്ടാ ഞാനിങ്ങോട്ടേക്ക് ഓടിപ്പിടിച്ചു വന്നേ. എനിക്ക് ചെറിയ സംശയങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പം വ്യക്തമായെന്ന് പറയണം. ഈ പറയുന്ന കുഴപ്പങ്ങളൊന്നും അച്ഛനെ കാണുന്നില്ല. എല്ലാവരും കൂടെ കൂടിയിട്ട് പറ്റിക്കുമായിരുന്നല്ലേ എന്ന് ചോദിക്കണം. പിന്നീട് വിക്രത്തോട് വാ വിക്രം നമുക്ക് പോകാമെന്നും പറഞ്ഞിട്ട് വിക്രത്തിന്റെ കൈയും പിടിച്ചങ്ങോട്ട് പോവാണ്. ശങ്കരനാരായണ ഭയങ്കര സങ്കടമായിപ്പോയി. ഈ സമയം ശ്രീകാന്ത് പറഞ്ഞു, ഞാൻ അപ്പോഴേ അവരോട് പറഞ്ഞാ ഇവിടെ വിളിക്കേണ്ടെന്ന്, ഇപ്പൊ എങ്ങനെ ഇരിക്കുന്നു? അച്ഛൻ അസുഖമാന്ന് പറഞ്ഞിട്ട് പോലും നമ്മുടെ നാടകമാന്ന് അവള് പറയണേ. ഇത് കേട്ടപ്പം ശങ്കരനാരായണൻ പറഞ്ഞു, വേണ്ട, ഇനി അവളെക്കുറിച്ചൊന്നും പറയണ്ട. അറിയാലോ നീയും ചന്ദ്രശേഖറും കൂടെ ചേർന്ന് കുറച്ച് നാടകങ്ങളെ കളിച്ചിട്ടുണ്ടായിരുന്നല്ലോ, അപ്പൊ അതുകൊണ്ടായിരിക്കും അവൾക്ക് എന്നും കണ്ടിട്ട് വിശ്വാസം വരാത്തെ. ഒരു പക്ഷേ വിക്രത്തിന്റെ പിടി വിക്രത്തിന്റെ കയ്യിൽ നിന്ന് അവളെ മോചിപ്പിക്കാനുള്ള തന്ത്രമായിട്ടാ അവളിതിനെ എടുത്തിരിക്കുന്നത്. അതുകൊണ്ട് നീ ഇപ്പൊ കൂടുതലൊന്നും പറയണ്ടെന്ന് പറയണം. എന്നാലും എനിക്കിത് സഹിക്കാൻ പറ്റുന്നില്ലെന്ന് ശ്രീകാന്ത് പറയണം. ഈ സമയം ശങ്കരനാരായണന്റെ നെഞ്ച് പടഞ്ഞുകൊണ്ടിരിക്കുക. തന്റെ മോള് വന്നിട്ട് തന്നോട് ഇങ്ങനെ പെരുമാറിട്ട് പോയല്ലോ, തന്നെ വിശ്വസിക്കാനായിട്ട് പോലും കൂട്ടാക്കിയല്ലോ എന്നൊരു ചിന്തയൊക്കെ വരുന്നുണ്ട്. അതിനുശേഷം ഡോക്ടർ ഒന്ന് പരിശോധിച്ചിട്ട് പറഞ്ഞു, ഇനിയിപ്പോൾ കുഴപ്പമൊന്നുമില്ല, ഇനി വീട്ടിലേക്ക് പോവാം. പിന്നെ ആ ബ്ലോക്ക് അത് എത്രയും പെട്ടെന്ന് തന്നെ സർജറി ചെയ്യണം, അല്ലെ അത് കുഴപ്പമാവും. ഇനി ഒരു ഇതും കൂടെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ലെന്ന് പറയണം. അങ്ങനെ ശങ്കരനാരായണനെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ട് പോവാണ്. ശങ്കരനാരായണൻ ഭയങ്കര അസ്വസ്ഥനായിരുന്നു. കാരണം വേദയെക്കുറിച്ചുള്ള ചിന്തകളായിരുന്നു. അവള് തന്നോട് അങ്ങനെയൊക്കെ പറഞ്ഞല്ലോ എന്നൊരു ചിന്ത. വേദയെക്കുറിച്ച് ഒത്തിരി സ്വപ്നങ്ങളും പ്രതീക്ഷകളൊക്കെ ഉണ്ടായിരുന്നു. അവളൊരു വക്കീലായിട്ട് കാണാനായിട്ട് ആഗ്രഹിച്ചേ, പക്ഷെ അതെല്ലാം തകർത്തോള്. ആ ഒരു ചിന്ത മനസ്സിലേക്ക് വരുമ്പോൾ സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ഈ സമയത്ത് വേദയും വിക്രവും കൂടെ വീട്ടിലേക്ക് പോകണം. അങ്ങനെ പോകുന്ന വഴിക്ക് വേദ വിക്രത്തോട്, സോറി വിക്രം, വിക്രത്തെ ഞാൻ നാണം കെടുത്തില്ലെന്ന് എനിക്ക് എന്തിനാ? അല്ല, അച്ഛൻ്റെ ശ്രീയേട്ടൻ്റെ ഒരു നാടകമാന്നുള്ള കാര്യം എനിക്കറിയത്തില്ലായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ഒരു നാടകം കളിക്കുമെന്ന് എനിക്ക് തോന്നണേന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ ശ്രീകാന്ത് പറഞ്ഞു, അല്ല അങ്ങനെ നിനക്ക് തോ ഇത് കേട്ട് കഴിഞ്ഞപ്പം വിക്രം പറഞ്ഞു, അല്ല നിനക്ക് അങ്ങനെ തോന്നിയോന്ന് ചോദിക്കുകയാണ്. എനിക്ക് അങ്ങനെയാ തോന്നിയത്. അല്ലെങ്കിലും എന്നെ അവിടെ പിടിച്ചിർത്താനുള്ള ഒരു പ്ലാനായിട്ടാണ് എനിക്ക് തോന്നിയത്. ഞാനവിടെ നിൽക്കണം, പക്ഷെ അവരുടെ പ്ലാനൊക്കെ പൊളിഞ്ഞു പോയില്ലേന്ന് ചോദിക്കുകയാണ്. അങ്ങനെ വേദ വീട്ടിലേക്ക് പോരുക. ആ സമയത്ത് ശങ്കരനാരായണൻ കൊണ്ട് എല്ലാവരും വീട്ടിലേക്ക് വരുവാണ്. വീട്ടിലേക്ക് ചെന്ന് കഴിഞ്ഞപ്പോൾ തന്നെ പത്മ പറഞ്ഞു, ഒരു കാര്യം ആദ്യമേ പറഞ്ഞേക്കാം ശങ്കരേട്ടാ, ശങ്കരൻ എന്നെ ഒന്നിനെക്കുറിച്ച് ഓർത്ത് വിഷമിക്കണ്ട കേട്ടോ, അറിയാലോ വെറുതെ ടെൻഷൻ അടിപ്പിച്ച് മനസ്സിൽ ഓരോന്നൊക്കെ വലിച്ചു വെക്കണ്ടെന്ന് പറയണം. ഈ സമയം ശങ്കരനാരായണൻ പറഞ്ഞു, ഞാനിനി ഒരു ടെൻഷൻ അടിക്കുന്നില്ല, ഒന്നിനെക്കുറിച്ച് ഓർത്ത് എനിക്ക് ടെൻഷൻ ഇല്ലെന്ന് പറയണം. അങ്ങനെ അങ്ങോട്ട് കയറി പോണ സമയത്താണ് വേദയുടെ ഒരു വേദയുടെ ശങ്കരനാരായണൻ്റെ കൂടെ ഒരു ഫോട്ടോ ഫ്രെയിം ചെയ്ത ഭിത്തിയെ തൂക്കിയിരിക്കുന്നുണ്ട്. അതിങ്ങോട്ട് എടുത്തു. അതിങ്ങോട്ട് എടുത്ത് ഒറ്റ ഏറായിരുന്നു നിലത്തേക്ക്. എല്ലാവരും കൂടെ ഒരു നിമിഷം ഞെട്ടിപ്പോയി. പെട്ടെന്ന് ദീപ്തി ചോദിച്ചു, അച്ഛാ അച്ഛൻ എന്ത് പരിപാടിയാ കാണിച്ചേന്ന് ചോദിക്കണം. എന്താന്ന് മനസ്സിലായില്ലേ, കണ്ടില്ലേ, അവളുടെ ചിത്രം എൻ്റെ മനസ്സിൽ ഉടഞ്ഞുപോയി, ഇനി ഒരിക്കലും അത് വീണ്ടും പഴയതുപടി ആകത്തില്ല എന്ന് പറയണം. ഇനി ആരും ഈ കുടുംബത്തിൽ നിന്ന് അവളെ വിളിക്കാൻ പാടില്ല, അവളോട് സംസാരിക്കാൻ പാടില്ല. അത് മാത്രമല്ല എനിക്ക് എന്ത് സംഭവിച്ചാലും അവള് ഒന്നും അറിയാനും പാടില്ല, കാണാനും വരണ്ടെന്ന് പറയണം. അല്ല അത് പിന്നെ അച്ഛ പറയുന്ന അങ്ങ് അനുസരിച്ചാ മതി.
എന്നെ അവൾക്ക് അവിശ്വാസമാണ് പോലും. സ്വന്തം അച്ഛനെന്ന നിലയിൽ അവൾക്ക് എന്നെ വിശ്വസിക്കാൻ പോലും ഇതില്ല, മനസ്സില്ല. കാരണം അവള് പറഞ്ഞ എന്താണെന്നറിയോ, ഞാനും കൂടെ ചേർന്ന് എന്തോ വലിയ നാടകം കളിക്കാന്നാന്ന്. എൻ്റെ അസുഖം പോലും അവൾക്കൊരു നാടകമായിട്ടാ തോന്നുന്നത്. അങ്ങനെ ഒരു ഒരുത്തി ഒരിക്കലും എന്നെ കാണാനായിട്ട് വരണ്ട, ഈ വീടിൻ്റെ അകത്തേക്ക് പോലും അവള് കയറണ്ട. പിന്നെ എന്നെക്കുറിച്ച് ആരും അവളോട് വിളിച്ചു പറയാനോ അങ്ങനെ ഒന്നും ശ്രമിക്കുകയും ചെയ്തേക്കില്ല. പറഞ്ഞത് കേട്ടല്ലോ, അമ്മയോടും കൂടെ പറഞ്ഞേക്കെന്ന് പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് കയറി പോവാണ് ശങ്കരനാരായണൻ. ഭയങ്കര സങ്കടമായിപ്പോയി പത്മയ്ക്ക്. പത്മ പെട്ടെന്ന് തന്നെ പുറകെ ചെന്നു. കാരണം മനസ്സ് വേദനിക്കല്ലെന്നാ പറഞ്ഞിരിക്കുന്നത്. പിന്നീട് എന്നിട്ട് പറഞ്ഞു, ശങ്കരേട്ടാ എന്തൊക്കെയാ ശങ്കരേട്ടാ കാണിക്കുന്നേ, എനിക്കറിയാം ശങ്കരേട്ടൻ്റെ മനസ്സ്. ഇങ്ങനെയൊക്കെ പറഞ്ഞാലും വേദയെ മറക്കാനും വെറുക്കാനും ശങ്കരേട്ടന് കഴിയുമെന്ന് ചോദിക്കുക. വേണ്ട പത്മേ, നീ ഇനി കൂടുതലൊന്നും എന്നോട് പറയണ്ട, ഞാൻ അവളെ വെറുത്ത് കഴിഞ്ഞെന്ന് പറയാണ്. എന്തൊക്കെ പ്രതീക്ഷകളായിരുന്നു അവൾ നമുക്ക് തന്നിരുന്നേ. അവൾ വക്കീല് വക്കീലാവും, എന്നെപ്പോലെ തന്നെ അവസാനം ഒരു ജഡ്ജിയാവുന്നൊക്കെ എനിക്ക് പ്രതീക്ഷയുണ്ടായിരുന്നു. പക്ഷെ എൻ്റെ എല്ലാ കണക്കുകളും തെറ്റിച്ചില്ലേ, അതും പോരാഞ്ഞിട്ട് ഞാനിപ്പോൾ അവൾക്ക് ശത്രുവായിട്ട് മാറിയിരിക്കുന്നു എന്നൊക്കെ പറയാണ്. ഈ സമയം മുത്തശ്ശിക്കും ഭയങ്കര വിഷമമായിപ്പോയി. മുത്തശ്ശി വല്ലാത്തൊരു സങ്കടത്തിലായിപ്പോയി. പിന്നീട് മുത്തശ്ശി നേരെ കമലയെ വിളിക്കുവാണ്. കമലയെ വിളിച്ചു കഴിയുമ്പോൾ കമല കോളെടുത്തിട്ട് ചോദിച്ചു, ആഹാ ഇതാരും സാവിത്രിയമ്മയോ, എന്താ സാവിത്രിയമ്മേ, എന്താ എന്താ വിശേഷിച്ച് എന്നൊക്കെ ചോദിക്കുകയാണ്. അത് പിന്നെ എനിക്ക് കമലയോടൊരു കാര്യം പറയാനുണ്ടെന്ന് പറയാ. എന്താ എന്താ സാവിത്രിയമ്മേ, എന്താ കാര്യം? മുത്തശ്ശിയുടെ സൗണ്ട് കേട്ടപ്പോൾ തന്നെ മനസ്സിലായി എന്തോ കാര്യമുണ്ടെന്ന്. അത് എല്ലാം തകർന്നെന്ന് പറയണേ. ഏ എല്ലാം തകർന്നെന്നോ, എന്തൊക്കെയാ പറയണേന്ന് ചോദിക്കും. അത് പിന്നെ വേദ ഇന്ന് ഹോസ്പിറ്റലിൽ വന്നിട്ടുണ്ടായിരുന്നു കാണാനായിട്ട് ശങ്കരനെ. പക്ഷേങ്കിൽ ശങ്കരന് ആ സമയത്ത് വലിയ കുഴപ്പമില്ലായിരുന്നു. പക്ഷെ അത് കണ്ടിട്ട് വേദ വിചാരിച്ചെന്താ അവനൊരു കുഴപ്പമില്ലെന്ന നാടകമെന്നാ വിചാരിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷെ അതല്ല സത്യം. ശരിക്കും പറഞ്ഞാൽ അവൻ്റെ ബ്ലോക്കും കാര്യങ്ങളൊക്കെയാ, എത്രയും പെട്ടെന്ന് സർജറി ചെയ്യണമെന്ന് ഡോക്ടർ പറഞ്ഞിരിക്കുന്നത്. ഇന്ന് പോലും ജീവൻ തിരിച്ചു കിട്ടുമെന്ന് ഞങ്ങൾ പ്രതീക്ഷയില്ല, ഭാഗ്യം കൊണ്ട് രക്ഷപ്പെട്ടാന്ന് പറയാണ്. പക്ഷെ വേദ വന്നിട്ട് അവന്റെ മനസ്സിനെ കുത്തി നോവിച്ചു. ഒരു നാടകമാന്ന് പറഞ്ഞു. അവനത് സഹിക്കാൻ പറ്റുന്ന കാര്യമില്ല, ഇനി അവളെ ഒരിക്കലും കാണണ്ടെന്നാ പറഞ്ഞിരിക്കുന്നത്. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോൾ പെട്ടെന്ന് തന്നെ കമല പറഞ്ഞു, അയ്യോ അങ്ങനെയൊക്കെ സംഭവിച്ചോന്ന് ചോദിക്കുക. അതെ അങ്ങനെയൊക്കെ ഉണ്ടായി, ഇനിയിപ്പോൾ അവളെ ഈ വീട്ടിലേക്ക് പോലും വരില്ലെന്നാ പറഞ്ഞിരിക്കുന്നത്. എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ഒരു പക്ഷെ വേദ ഇങ്ങനെയൊന്നും പറയുമെന്ന് ഞാനും പ്രതീക്ഷയില്ലെന്ന് പറയണം. ഒരിക്കലും അവനൊരു നാടകത്തിനും കൂട്ട് നിന്നിട്ടില്ല ശങ്കരൻ. അവൻ്റെ ശരിക്കും അസുഖം തന്നെയായിരുന്നു. അവൻ്റെ അസുഖത്തെയാണ് അവർ ഒരു നാടകമായിട്ട് കണ്ടത്. അതവന് സഹിക്കാൻ പറ്റുന്നതിലപ്പുറമായിരുന്നു പറയണം. ചേട്ടാ കമലോട് ഞാൻ അവളോട് പറയാന്ന് പറയാ, വേണ്ട ഇനിയിപ്പോൾ പറഞ്ഞ് ഇനിയിപ്പോൾ വെറുതെ പ്രശ്നം ഉണ്ടാക്കണ്ടെന്ന് പറയണം. അങ്ങനെ കോള് കട്ട് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേനും കമല ഒരു കാര്യം തീരുമാനിച്ചു, വേദയുടെ കാര്യങ്ങളൊക്കെ പറയണം. പിന്നീട് നേരെ വേദയുടെ അടുത്തേക്ക് ചെല്ലുവാണ്. വേദയുടെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, മോളെ അമ്മയ്ക്കൊരു കാര്യം പറയാണ്ടെന്ന് പറയാം. എന്താ അമ്മേ കാര്യം എന്ന് ചോദിക്കണം. അതെ മോളിന്ന് ഹോസ്പിറ്റലിൽ ചെന്നപ്പം മോളുടെ അച്ഛനും അസുഖമില്ലെന്നല്ലേ മോള് വിചാരിച്ചുകൊണ്ടിരിക്കുന്നത്. അതെ അതെല്ലാം അവരുടെ തന്ത്രമായിരുന്നു പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും കമല പറഞ്ഞു, തന്ത്രമല്ല, നിന്റെ മുത്തശ്ശി ഇപ്പൊ വിളിച്ചിട്ടുണ്ടായിരുന്നു പറയാ. ആരെ, എൻ്റെ മുത്തശ്ശിയോ? അതെ മുത്തശ്ശി വിളിച്ചിട്ടുണ്ടായിരുന്നു. ശരിക്കും അസുഖം തന്നെയാ, മുത്തശ്ശിയെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ബ്ലോക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്, അറ്റാക്ക് ആയിരുന്നാ പറഞ്ഞ്. ഇനി എത്രയും പെട്ടെന്ന് തന്നെ ക്ഷീണം മാറിക്കുമ്പോൾ സർജറി ചെയ്യണമെന്നാ പറഞ്ഞെന്ന് പറയാ. ഇത് കേട്ടപ്പം വേദയിലൊരു ഞെട്ടലുണ്ടായി. അമ്മ എന്തൊക്കെയാ പറയണേന്ന് നിൽക്കും. ഞാൻ സത്യം മോളെ പറഞ്ഞേ, ഭാഗ്യം കൊണ്ട് ഇന്ന് ജീവൻ തിരികെ കിട്ടിയെന്ന്. ഇടയ്ക്ക് ഇതിന് മുമ്പ് ഒന്ന് രണ്ട് പ്രാവശ്യം ഉണ്ടായിട്ടുണ്ടെന്ന്. പക്ഷെ മോളിന്ന് ചെന്നാ പറഞ്ഞും കൂടെ ആയി കഴിഞ്ഞപ്പോഴത്തേനും മോളുടെ അച്ഛന് സഹിക്കാൻ പറ്റിയില്ല.
മോളുടെ അച്ഛൻ നല്ല ദേഷ്യത്തില, ഇനി കാണാൻ പോലും ചെന്നേക്കല്ലേ, കൺമുന്നിൽ പോലും കണ്ടേക്കല്ലെന്നാ പറഞ്ഞേക്കണെന്ന് പറയാം. വേദ പറഞ്ഞു, എനിക്കൊന്നും അറിയത്തില്ലായിരുന്നു, ഞാൻ കരുതി ശ്രീകാന്തേട്ടനും കൂടെ കൂടി ചേർന്നുള്ള പ്ലാനായിരിക്കും എന്ന് കരുതിയ ഞാൻ അങ്ങനെയൊക്കെ പറഞ്ഞേ. ഇനിയിപ്പം ഞാൻ എന്ത് ചെയ്യുമേ? ഒരു കാര്യം ചെയ്യാം, ഞാൻ പോയി അച്ഛനോട് മാപ്പ് പറയാം. അച്ഛനോട് മാപ്പ് പറഞ്ഞ് കാലെ കൈ വീണിട്ടാണെങ്കിലും ഞാൻ സംസാരിക്കാന്ന് പറയാം. മോളുടെ കാര്യം ചെയ് ചെന്ന് നോക്ക്, എനിക്കറിയത്തില്ല, എങ്ങനെയെങ്കിലും അച്ഛനോട് പോയി മാപ്പ് പറയണം. പാവം നന്നായിട്ട് വേദനിച്ചിട്ടുണ്ട്. ഒരുപക്ഷെ മോളെക്കുറിച്ചുള്ള വേദന കൊണ്ടായിരിക്കും അച്ഛനിപ്പോൾ ഇത്ര ടെൻഷൻ കയറിയതുകൊണ്ടായിരിക്കും ഇങ്ങനെ അറ്റാക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായെന്ന് പറയണം. അതുകൂടെ കേട്ടപ്പോൾ വേദയ്ക്ക് വിഷമം, താൻ കാരണമാണല്ലോ ഈ പ്രശ്നങ്ങളെന്ന്. പിന്നീട് വേദ അങ്ങോട്ടേക്ക് പോവാണ്. അങ്ങനെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും വേദ മുറ്റത്ത് ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും ദീപ്തിയാണ് ആദ്യം കാണുന്നത്. ദീപ്തിക്ക് കണ്ടു കഴിഞ്ഞപ്പോൾ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ഇങ്ങോട്ട് വന്നെന്ന് അറിഞ്ഞു ഒരു പക്ഷേങ്കിൽ അച്ഛനെ പ്രശ്നം ഉണ്ടാക്കുമെന്ന് അറിയത്തില്ല. ആ സമയത്ത് ശങ്കരനാരായണ ഹാളിലിരിക്കുന്നുണ്ടായിരുന്നു. പിന്നീട് ദീപ്തി അങ്ങോട്ട് ചെന്ന് പത്നിയോട് പറഞ്ഞു, അതെ ചേച്ചി വന്നിട്ടുണ്ടെന്ന് പറയണം. ആര് വേദ വേദ ചേച്ചി വന്നിട്ടുണ്ടെന്ന് പറയണം. അപ്പോഴേക്ക് ശങ്കരനാരായണൻ പെട്ടെന്ന് ഇങ്ങോട്ട് എഴുന്നേറ്റു. അപ്പം പത്മ പറഞ്ഞു, ഇതേ ശങ്കരേട്ടാ വെറുതെ പ്രശ്നമൊന്നും ഉണ്ടാക്കല്ലേ, അവൾ പാവല്ലേ, നമ്മുടെ മോളല്ലേ എന്ന് ചോദിക്കണം. പക്ഷെ അതൊന്നും മൈൻഡ് ആക്കാതെ ശങ്കരനാരായണ ആ സിറ്റൗട്ടിലേക്ക് വന്നു. വന്നിട്ട് വേദ ചോദിച്ചു, എന്താ നിനക്കെന്താ ഇവിടെ കാര്യം എന്ന് ചോദിക്കുകയാണ്. അല്ല അത് പിന്നെ അച്ഛാ ക്ഷമിക്കണോ അച്ഛാ, എനിക്കറിയില്ലായിരുന്നു, എന്തറിയത്തില്ലായിരുന്നോ, ഈ പടി കടന്നു പോയേക്കരുത് നീ എന്ന് പറയണം. നീ ചെയ്തു പോയ തെറ്റുകളൊക്കെ ഞാൻ പുറത്താ, പക്ഷെ ഇനി അതുണ്ടാകത്തില്ലെന്ന് പറയണം. നിനക്ക് ഇങ്ങനെ അച്ഛനും ഇല്ല ഒരു കുടുംബവും ഇല്ല എന്നും പറഞ്ഞുകൊണ്ട് എന്ത് ചെയ്യണം, അവളുടെ ഒരു ഫോട്ടോ ഉണ്ടായിരുന്നു അതിരിപ്പ്, ആ ഫോട്ടോ എടുത്തുകൊണ്ട് വന്ന നിലത്തേക്ക് ഒറ്റ ഏറെറിവാണ്. ദേ നീ പിന്നെ പടിക്ക് പുറത്താ, നിനക്ക് ഇവിടെ ഈ കുടുംബത്തിൽ ഒരു സ്ഥാനം ഉണ്ടായിരിക്കില്ലെന്ന് പറയാം. അല്ലെങ്കിലും നിന്നെപ്പോലൊരു മോളെ വളർത്തി വലുതാക്കി എന്നെ വേണം ആദ്യം പിടിച്ചിട്ട് അടിക്കാനായിട്ട്. നിന്നെക്കുറിച്ച് എൻ്റെ കുറച്ച് സങ്കല്പങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതെല്ലാം തകടും പറഞ്ഞു പോയി. നീ വക്കീലാവും, നല്ലൊരു ജീവിതം നയിക്കുന്നൊക്കെ വിചാരിച്ചിട്ട് നീ വെറും അടുക്കളക്കാരിയായിട്ട് അവിടെ പോയി ഒതുങ്ങിക്കൂടി. അതും പോരാഞ്ഞിട്ട് ഞാൻ എന്തൊക്കെയോ തന്ത്രങ്ങളും മെനഞ്ഞ് നിന്നെ ഇല്ലാതാക്കാൻ ശ്രമിക്കുമെന്ന്, നിന്റെ ജീവിതം തല്ലിക്കെടുത്തുവെന്ന്. അതല്ലേ, അങ്ങനെ തന്നെ ആയിക്കോട്ടെ, മേലെ എന്റെ കൺമുന്നിൽ പോലും കണ്ടുപോയേക്കരുത് എന്നും പറഞ്ഞിട്ട് ബാക്കി എല്ലാവരും വിളിച്ചുകൊണ്ട് അകത്ത് കയറിയിട്ടും കഥ കടയ്ക്കുവാണ്. വേദയ്ക്ക് സങ്കടം സഹിക്കാൻ പറ്റില്ല. വേദ നിലത്ത് കിടക്കുന്ന ഫോട്ടോ എടുത്തു, അതെടുത്ത് നെഞ്ചോട് ചേർത്ത് ചേർത്ത് പിടിക്കുകയാണ്. താനും അച്ഛനും കൂടെ നിൽക്കുന്നൊരു ഫോട്ടോ വക്കീൽ കോട്ടിട്ട് താൻ നിൽക്കുന്നത്. അതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും വേദയുടെ സങ്കടം ഇരട്ടിച്ചു. കണ്ണ് നിറഞ്ഞൊഴുക്കി. വേദ ചില തീരുമാനങ്ങളൊക്കെ എടുത്തു. അച്ഛൻ്റെ ആഗ്രഹം സാധിച്ചു കൊടുക്കണം, എത്രയും പെട്ടെന്ന് തന്നെ തനിക്ക് ഒരു വക്കീലാവണം, അതിനു വേണ്ടിയിട്ടായിരിക്കും തൻ്റെ അടുത്ത നീക്കം എന്ന് കരുതി വേദ അവിടുന്ന് തിരികെ പോരുവാണ്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.